എടി കൊച്ചേ, ഒന്ന് വാ വേഗം. എപ്പ പോകാനാണ് ഇനി?
ആ എന്താണ് അച്ചാമ്മ വന്നെ?
ആ അതെ വാ. ഇത് കടയിൽ പോയിട്ടേ ഇച്ചിരി സാധനം വാങ്ങിച്ചിട്ട് വാ.
ആ ഉം, എത്ര രൂപ ഉണ്ട്?
മുന്നൂറ് രൂപയുണ്ട്.
ഉം.
നൂറ് രൂപക്ക് എന്തെങ്കിലും മീൻ മേടിര്, ചാള എന്തെങ്കിലും മേടിര്, ബാക്കി പച്ചക്കറിയും മേടിര്. പിന്നെ വില കൂടിയ മീനൊന്നും മേടിക്കണ്ട. പോയിച്ചുമ്മാ എളുപ്പമ്മാ.
ഉം. ആ വല്ല വില കുറഞ്ഞ മീനുണ്ടാന്ന് ഞാൻ നോക്കട്ടെ.
ആ ഇനി അതും തീർത്തേച്ച് ഇങ്ങോട്ട് വന്നേര്. എടി വല്ല കുട എടുത്തിട്ട് പോടി വെച്ചേ, വല്ല മഴയും വന്നാൽ എന്ത് ചെയ്യും?
ആ മഴയൊന്നും വരികയില്ല, വന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ വന്നാലും കുഴപ്പമില്ല, നനഞ്ഞു വരും അല്ലേ? പനി പിടിച്ച് ഇനി ഞാനൊന്നും ചെയ്തു തരികയില്ല, ഒരാവിയും പിടിക്കുകയില്ല.
ചാള എത്ര രൂപ ഏട്ടാ? അര കിലോ? ഇതെന്ത് മീനാണ്? തെരണ്ടി. ചേട്ടാ തെരണ്ടിക്ക് എത്ര രൂപയാ?
മുന്നൂറ്.
മുന്നൂറ് അല്ലേ?
ഇന്ന് രാവിലെ വന്നതാ, തോമ്പടി ഹാർബറിലാണ്.
ആ അന്നാ ഒരു കിലോ തെരണ്ടി എടുക്കാം. നൂറ്റി തൊണ്ണൂറ്റഞ്ച് അച്ചാമ്മ തരുവേ. അച്ചാമ്മേ.
ആ വന്നാ. ഇത്ര നേരത്തെ എവിടെ പോയിരിക്കുകയായിരുന്നു? ഞാനോർത്ത് പോലെ കോക്കാച്ചിയും പിടിച്ചോണ്ട് പോയി കാണുമായിരുന്നു.
കോക്കാച്ചി, ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യൂലെന്ന്.
ആ മഴ പെയ്താ വഴിയിൽ നിന്ന് ആന കൊള്ളും പോലെ കൊള്ളും.
ഏ മീനും വാങ്ങിച്ചിട്ടുണ്ട്, പച്ചക്കറിയും വാങ്ങിച്ചിട്ടുണ്ട്.
ഓ കൊച്ചു നല്ല പുത്തൻ കൊച്ചായി പോയല്ലേ.
ഉം.
എടി ഇതെന്ത് മീനാടി?
തരണ്ടി
മീൻ വില കുറഞ്ഞ ഇതെന്ത് വില?
മുന്നൂറ് രൂപ.
അപ്പൊ ഈ പച്ചക്കറിയൊക്കെ?
അച്ചാമ്മ വരുമെന്ന് പറഞ്ഞ്.
ഓപ്പ് മേടിച്ചോണ്ട് വന്ന് പറഞ്ഞു വിട്ടു. കാശ് കൊണ്ടു. ആ ഇനി ഒറ്റക്ക് തന്നെ കറി വെച്ചോ, തെരണ്ടി മേടിച്ചോണ്ട് വന്നാളല്ലേ, നേരെ ഒന്നും.
കറി വെക്കണേ കറി വെക്കാം. ലാസ്റ്റ് മുന്നൂറ് രൂപ പോയെന്ന് പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. അച്ചാമ്മേ, അച്ചാമ്മക്ക് മുളകിട്ട് വറ്റിക്കണോ അല്ലെങ്കിൽ വറുത്തരച്ച് കറി വെക്കണോ?
എങ്ങനെ ഉണ്ടാക്കിയാലും അച്ചാമ്മ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അച്ചാമ്മക്ക് പറ്റിക്കേ പറ്റിക്കാണ്ട എങ്ങനെയെങ്കിലും ഉണ്ടാക്കിക്കോ. സാധനമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അഥവാ പുതിയ വല്ല ഡിഷും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം. ഇതെല്ലാം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വല്ല കാക്കി എടുത്തുകൊണ്ട് മേത്തി പോയി ചെയ്. നീ ഇരിക്ക്,
അപ്പൊ അത്ര സ്ഥലം അവിടെ കിടപ്പുണ്ടല്ലോ, പിന്നെ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
അവിടെ ഇരിക്കോളൂ. ചെന്ന് ചെയ്യ്, ചെല്ല്.
ആ മീൻ പിടിച്ച കൈ കൊണ്ട് തന്നെ മുഖത്തും പിടിച്ചു.
ഞാൻ കൈ കഴുകിയായിരുന്നു. ഈ ചാളയൊക്കെ ഡെയിലി കിട്ടണല്ലേ അച്ചാമ്മ നമുക്ക്? ഈ തെരണ്ടി എപ്പോഴും കിട്ടണതുമാണ്. അത് മാത്രമല്ല അച്ചാമ്മക്ക് തെരണ്ടി ഇഷ്ടമാണല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇരുന്നൂറ് രൂപ കൂടി കൊടുത്താ പോരെ?
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വല്ല ചാള മേടിച്ചാൽ മതിയെന്ന്.
എൻ്റെ അച്ചാമ്മ അവിടെ ചാള ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അച്ചാമ്മയുടെ ഭാഗ്യത്തിനാ തെരണ്ടിയെങ്കിലും കിട്ടിയത്.
ആണോ?
ആ അച്ചാമ്മേ, ഈ തെരണ്ടി ഉണ്ടല്ല വറുത്തരച്ച് വെച്ചിട്ടില്ലേ, അതിന്റെ ചാറ ചോറിലിട്ടിട്ട് കുഴച്ച് കഴിച്ചാണ്ടല്ല. അച്ചാമ്മ പറഞ്ഞേക്കാൻ മാറ്റി പറഞ്ഞോളൂ.
എന്ന് വേടി.
അച്ചാമ്മേ, ഇതവിടെ ഇട്ടില്ലല്ലേ? തേങ്ങ ഇരണ്ടുണ്ട് ഇതിന്?
വേണ്ട, ഇന്ന് തേങ്ങ ഇല്ലാതെ ഒരു കറി വെക്കാം. ചട്ടി ചരിഞ്ഞിട്ടുണ്ടോ കൊച്ചേ?
ഇല്ല, നേരെയാന്ന് തോന്നുന്നു. അച്ചാമ്മക്ക് ശരിക്കും തരണ്ടി ഇഷ്ടമല്ലേ?
തേരണ്ടി ഇഷ്ടമൊക്കെയാണ്, തേരണ്ടി ആർക്കാണ് ഇഷ്ടമില്ലാത്തത്. പക്ഷെ എന്നാലും നിന്നോട് ഞാൻ ചാള മേടിക്കാനല്ലേ പറഞ്ഞു. അയ്യോ, രണ്ട് കടുക് താഴെപ്പോയി. വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്.
അതിന് കടുക് താഴെ പോണോന്നില്ല, അല്ലെങ്കിൽ ഈ വീട്ടിൽ എന്താ എപ്പോഴാ വഴക്കില്ലാത്ത.
അതെങ്ങനെ വഴക്കില്ലാതിരിക്കണം? നീ ഓരോന്ന് ഒപ്പിച്ചിട്ടല്ലേ വന്നത്, പിന്നെ എങ്ങനെ വഴക്കിടാതിരിക്കണം?
ഞാനും തൊപ്പിച്ചോണ്ട് തന്നെ അച്ചാമ്മയിലെ എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കണത്. അച്ചാമ്മക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ തന്നെ തരണ്ടിയെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാ പിന്നെ അടുത്തത് വഴക്ക് തുടങ്ങും.
ഇപ്പൊ നീ കടുക് പോയ കാര്യം പറഞ്ഞപ്പോ നീ പറഞ്ഞ കടുക് പോകേണ്ട കാര്യം. ഇപ്പൊ കടുക് പോയപ്പോ നീ എന്നോട് ഇവിടെ വഴക്കിട്ട, അത് തന്നെ വഴക്ക്.
ആ ഇനി അച്ചാമ്മ പറഞ്ഞിട്ട് ഇനി കടുകിനെ കുറ്റം പറഞ്ഞാൽ മതിയില്ലേ? ആ ഇത് പെട്ടെന്ന് കറി വെക്കാല്ലേ? ആ, ഇതിപ്പോ തെരണ്ടിക്കറി ആയല്ലോ അഞ്ചു മിനിറ്റ് കൊണ്ട്.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ തന്നെയല്ല, നമുക്ക് വൈൻ കിട്ടണ്ടേ?
ആ പിന്നെ കേട്ടണ്ടേ, ഞാൻ എന്താ സമയത്ത് പറഞ്ഞെന്ന് ആലോചിക്കണിരുന്ന്.
കൊച്ചൊരു കാര്യം ചെയ്യും, നാളെ വരുമ്പോൾ മുന്തിരി പഞ്ചസാരയും മേടിച്ചോണ്ട് പോര്.
കോളേജിൻ്റെ അവിടെ നിന്നാ ആ രാവിലെ പൈസ എന്നിട്ടാ മതി, വാങ്ങിച്ചിട്ട് വരാം.
ആ ആ പൈസ തരാനാ? കൊച്ചിന് പൈസ കിട്ടുമല്ലോ, കൊച്ചു മേടിച്ചോണ്ട് പോര്.
അല്ല, അപ്പൊ എനിക്ക് ഡ്രസ്സ് എടുക്കണ്ടേ?
അത് കുറച്ചൊക്കെ ഇട്, അച്ചാമ്മ തരാവേ.
ഉം ഉം
ഉപ്പ് നോക്കിക്കോ കൊച്ച്.
ചൂടുണ്ട? ഉം മതി, കറക്റ്റാ. അച്ചാമ്മേ, ഇത് ചോറെടുക്കണേ, വാ.
ആ ആ എടുത്തോ, ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് എടുത്തിട്ടെ.
ആ
എടി ഇത് കണ്ടടി, എൻ്റെ ചെത്തി എന്തായാലും നല്ല എന്തായിട്ട് പൂത്തേക്കണം നോക്കി ഫ്രഷ്.
ആ അത് പിന്നെ ഞാൻ ഡെയിലി വളമൊക്കെ ഇട്ട് വളർത്തണല്ലേ, പൂക്കാണ്ട് എങ്ങനെ ഇരിക്കും? ഉം. വറുത്തരച്ച് വെക്കണ പോലെ ഇതിന് വേറെ ടേസ്റ്റാണല്ലേ?
ഇതാണ് ഞാൻ വേറെ രീതിയിൽ വെക്കാന്ന് പറഞ്ഞത്.
ഉം.
ഇത് നല്ല രസമുണ്ടല്ലോ കൊച്ചേ, ഞാൻ പ്രതീക്ഷിച്ചത് നല്ല രസമുണ്ട് ഇത്.
ആ ഞാൻ തരടി വാങ്ങിച്ചോണ്ട് വന്നോണ്ടല്ലേ, ചാളയായിരുന്നെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകുമായിരുന്നു.
ആ പൊടി എൻ്റെ ഇരുന്നൂറ് രൂപയും കളഞ്ഞ്.
ഉം. ഉം. അച്ചാമ്മേ, കഴിഞ്ഞ പ്രാവശ്യമില്ലേ ഇവിടെ ലീലാമ്മ ചേച്ചി കെട്ടിയ വൈനും സൂപ്പറായിരുന്നെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഏത് നമ്മുടെ പാലത്തിൻ്റെ അടുത്ത ലീലാമ്മേ?
ഉം നല്ല സൂപ്പർ വൈനായിരുന്നു. നമുക്ക് അവിടെ നിന്ന് വാങ്ങിച്ചാൽ അല്ലാണ്ട് നമുക്ക് വൈൻ കിട്ടണം.
ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ പഞ്ചസാരയും മുന്തിരിയും മേടിച്ചോണ്ട് വന്നാൽ മതി.
ഓ
എന്നെ പറ്റിക്കാനല്ലേ?
ഞാൻ പറ്റിക്കുവാ, ഞാൻ പറ്റിക്കാനില്ല.
ഉം.